ഈ തെരുവിലൊരു കുമ്പസാരം നടക്കാം.
നമ്മുടെ വൈകാരികത ചൂഷണം ചെയ്ത് മാർക്കറ്റ്.
എന്താ എന്താ സാറേ പ്രശ്നം?
പക്ഷെ അർജുന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയാൻ ഞാൻ എന്ത് തെറ്റ് രാമേട്ടാ?
ഞാൻ പ്രതികാരം ചെയ്യരുതെന്നായിരിക്കും.
അല്ല,
ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ.
ഞാൻ കുടുംബകലഹം ഉണ്ടാക്കരുതെന്നായിരിക്കും.
അല്ല അളിയൻ, ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിൽ ഹൽവ വാങ്ങിച്ചോട്ട് വരരുത്.
പിന്നീടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടായത് ഈ മാൽപെയും പിന്നെ അവിടെ ഡർജറും വെച്ചിട്ടൊരു നാടക പരമ്പര.
താൻ വാല് പൊക്കണ കണ്ടപ്പോഴേ മനസ്സിലായി തന്റെ രോഗം എന്താണെന്ന്.
മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
മാൽപെയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്. ഈ മനാഫ്കയും മാൽപെയും പിന്നെ അവിടെ മനാഫ്കയും മാൽപെയും പിന്നെ അവിടെ ഡർജറും വെച്ചിട്ടൊരു നാടക പരമ്പര.
വെറുതെ വഴിയെ പോണ നായെ വിളിച്ചു വരുത്തി ദാ ഒന്ന് നക്കിയിട്ട് പോയെന്ന് പറഞ്ഞ പോലെ.
അർജുൻ നഷ്ടപ്പെട്ടു, യാഥാർത്ഥ്യമാണ്.
എന്ത് നെറികേടാണോ താനീ പറയുന്നത്?
മുന്നിൽ പോയിട്ട് പിച്ച തണ്ടേണ്ട ആവശ്യം നിലവിൽ ഞങ്ങൾക്കില്ല.
ഇതുകൊണ്ടുണ്ടാകാവുന്ന ഗുണവും ദോഷവും ഞാൻ അനുഭവിച്ചോളാം.
നിന്റെ ഈഗോ, നിന്റെ കോംപ്ലക്സ്, അതാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്.
പല കോടിയിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട് എന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
മനസ്സാ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് ഈ കുഞ്ഞ് പറയുന്നത്.
ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മൾ
ഇപ്പം ഈ വിഷയങ്ങളൊക്കെ അർജുൻ എടുക്കുന്നതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതേനു.
എന്നെങ്കിലും നീ ഇതെല്ലാം മനസ്സിലാക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അത് ഇത്തരത്തിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. ഇല്ല.
നിനക്കിനിയും രാജേന്ദ്രനെ മനസ്സിലായിട്ടില്ല.
എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ.
എന്റെ അഭിമാനമാണ് ഞാൻ കരുതിപ്പോയി. വേണം ചെയ്ത ഉപകാരത്തിന് നീ എനിക്കിത് ചെയ്യണം.
ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ്, ഈ വിഷയങ്ങൾ ജനങ്ങളിലെത്തണം. ഒരാളാണെങ്കിൽ ഒരാളെ ചെവിട്ടിലെത്തണം.
നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ.